അല്ല, തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം എല്ലാ പാർട്ടികളും സ്ഥാനാർത്ഥികളും മുന്നണികളും കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അത് ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇനി അതിൻ്റെ മേലെ നാളെ എണ്ണി തിട്ടപ്പെടുത്തും. പിന്നെ ഇപ്പോഴൊരു ആ വാർത്തക്ക് വലിയ പ്രാധാന്യമില്ല.
അല്ല, അവസാന ഘട്ടത്തെ കണക്കെടുപ്പും കാര്യങ്ങളൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്.
എല്ലാം അതാത് ആ ആ കണക്കുകളും സ്ഥിതിവിവരങ്ങളും പറയാൻ കഴിയുക അതാത് മണ്ഡലങ്ങളിലാണ്. പാലക്കാട് കാര്യങ്ങൾ പാലക്കാട് മണ്ഡലത്തിൻ്റെ കേന്ദ്രത്തിലാണ് അവർക്കറിയുക. അതുകൊണ്ട് അതെല്ലാം അവർ തന്നെ പറഞ്ഞു കഴിഞ്ഞതാണ്.
സ്വരാജേട്ടൻ പാലക്കാടൊക്കെ പോയിരുന്നല്ലോ ഈ പ്രചരണത്തിന്റെ ഭാഗമായിട്ട്.
ആ പോയിരുന്നു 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 ആ ആ പോയിരുന്നു അതെ പോയിരുന്നു.
അപ്പം ഒരു എന്താ അല്ല, അപ്പൊ
അതുകൊണ്ട് നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കെല്ലാം ഉള്ളത്. ഇടതുപക്ഷം തോൽക്കില്ല, ഇടതുപക്ഷം ജയിക്കും.
ഈ ഇലക്ഷൻ സമയത്തുണ്ടായിരുന്ന വിവാദങ്ങളൊക്കെ ഏതെങ്കിലും തരത്തിൽ വിവാദിക്കാനുള്ള സാധ്യത?
അതെല്ലാം വിവാദമുണ്ടാക്കിയ ആളുകൾ തന്നെ പരിശോധിക്കുക.
ജയരാജ്, ഈ കഴിഞ്ഞ ദിവസം ഈ ആത്മകഥാ വിവാദത്തിൽ പോലീസ് മൊഴിയെടുക്കാൻ വേണ്ടി ജയരാജന്റെ മൊഴി എടുത്തിരുന്നു. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ തന്നെയാണോ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്?
പിന്നെ പുതിയ കാര്യം പറയൂ. ഉള്ള കാര്യം സത്യസന്ധമായി എനിക്ക് എൻ്റെ കാര്യങ്ങൾ എനിക്കറിയാം, എപ്പോഴും എൻ്റെ ഓർമ്മയിലുള്ളതാണ്. അത് ഞാൻ പോലീസിനോട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കും. ഞാൻ പരാതി കൊടുത്തു, പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു, പോലീസ് ആ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് പോയി. അതൊരു നടപടിയുടെ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമാണ്.
ഈ ഡി സി ബുക്സുമായിട്ടൊരു കരാറുണ്ടായിരുന്നു, ഇല്ല, അങ്ങനെ രണ്ട് രീതിയിൽ പറഞ്ഞു.
അതൊന്നും നിങ്ങൾക്കുണ്ട് സംശയമില്ലാതെ വേറെ ഈ ഭൂമുഖത്ത് ഒരാൾക്കും അങ്ങനെ ഒരു കരാറുണ്ടായി എന്ന് ഒരു മനുഷ്യനും ഇല്ല. അങ്ങനൊരു ചിന്ത. പിന്നെ ഇല്ലാത്തൊരു ചിന്തയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം?
അങ്ങനെ
ഒരു പുസ്തകം തയ്യാറാക്കിയാലല്ലേ, അത് പൂർത്തീകരിച്ചാലല്ലേ അത് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കലും കരാറ് കൊടുക്കലും ഒക്കെ.
ഡി സി ബുക്സ്
കരാറ് കൊടുക്കണമെങ്കിൽ നാലഞ്ച് കരാറുണ്ട്. ആ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടേ കൊടുക്കാൻ സാധിക്കൂ. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കത് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് നിങ്ങൾ ചോദിച്ചതായിരിക്കും.
ഡി സി books ഇതുവരെ
അല്ല, ഈ D C books
ആ
നിഷേധിച്ചിട്ടില്ല.
D C books അതായത് ഇപ്പോഴും അതിനകത്തൊരു ഒളിച്ചുകളി തുടരുകയാണ് അവർ.
അത് അവരോട് ചോദിക്കണം.
ആ
ഞാൻ നിയമ നടപടിയാണ് എൻ്റെ മുമ്പിലുള്ളത്. ഞാൻ ആ കാര്യങ്ങളെല്ലാം പത്രക്കാരോട് തുറന്നു പറഞ്ഞു. നിയമ നടപടി ആരംഭിച്ചു, പരാതി കൊടുത്തു, ലീഗൽ നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഈ നടപടികളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ അല്ലേ?